MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാത്യു ജെ മുട്ടത്ത്.
കാർഷിക വൃത്തിയിലെ എല്ലാ കാര്യങ്ങളും മലയാള മാസങ്ങളുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ തീരുമാനിച്ചു വച്ചിട്ടുള്ളതും കണക്കാക്കി പോരുന്നതും. രണ്ടു തരം മഴകളാണ് കേരളത്തിൽ ലഭിക്കുന്നത്. ഇടവം പകുതിക്ക് ആരംഭിക്കുമെന്ന് വിശ്വസിച്ചു പോരുന്ന ഇടവപ്പാതി, അത് കഴിഞ്ഞാൽ വരുന്നത് തുലാമാസവുമായി ബന്ധപ്പെട്ട തുലാവർഷം അല്ലെങ്കിൽ തുലാമഴ. ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങളുമായി ബന്ധപ്പെടുത്തി ശൈലികളും പഴഞ്ചൊല്ലുകളും പോലും ധാരാളമായി നമുക്കുണ്ട്. കള്ളക്കർക്കിടകം എന്ന് കേട്ടിട്ടുണ്ടോ? പെരുമഴ കാരണം സഹിക്കവയ്യാതെ വരുമ്പോൾ അതിനെ കള്ളനെന്ന് വിളിക്കുകയാണ്. കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം തീർന്നു എന്നൊരു ചൊല്ലുണ്ട്. രക്ഷപ്പെട്ടു, ചിങ്ങമാസമായി എന്ന്. പെരുമഴക്കാലം കഴിഞ്ഞു. മാസവുമായി ബന്ധമൊന്നുമില്ലെങ്കിലും ആദ്യ ഫലം ഉണ്ടാകുന്നതിനെപ്പറ്റി കന്നി കായ്ക്കുക എന്ന് പറയും. തുലാപ്പത്ത് കഴിഞ്ഞാൽ പിലാപ്പൊത്തിലും പാർക്കാം. മഴയുടെ ശല്യം കഴിഞ്ഞു. മകരത്തിൽ മരം കൂച്ചും, തണുപ്പിനെക്കുറിച്ചാണ്. കുംഭത്തിൽ ചേന വെച്ചാൽ കുംഭം പോലെ. കുംഭം കുടമാണ്. അപ്പോൾ കുംഭമാസം കുംഭം പത്തിനാണ് ചേന നടേണ്ടതെന്നൊക്കെയാണ് പണ്ട് കാലത്തുള്ളവർ പറഞ്ഞു പോന്നിരുന്നത്. മീനത്തിൽ മഴ പെയ്താൽ മീനും എരയില്ല. അതാണ് കാലം തെറ്റി മഴ പെയ്താൽ ഉണ്ടാകാവുന്ന വലിയൊരു പ്രശ്നമാണത്. മേടം തെറ്റിയാൽ മോടൻ തെറ്റി. മോടൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നെല്ലിനങ്ങളിൽ ഒന്നാണത്. ഇന്ന് ഈ പദം ആരും അറിയാനിടയില്ല. മേടപ്പത്ത് സൂര്യൻ അത്യുച്ച സ്ഥിതിയിൽ എത്തുന്ന ദിനമാണ്. ഇടവപ്പാതി കഴിഞ്ഞാൽ ഇടവഴിയിലും വെള്ളം. മിഥുനം തീർന്നാൽ വിഷമം തീർന്നു എന്ന് പറയാറുണ്ട്. വീടിന് തറക്കല്ലിടൽ, കട്ടിളവയ്പ്, ഗൃഹപ്രവേശം, താലികെട്ട് എന്നിങ്ങനെ മംഗളകർമ്മങ്ങൾക്കെല്ലാം മലയാള മാസ അടിസ്ഥാനത്തിൽ നാള്, നാഴിക, മുഹൂർത്തം ഒക്കെ തീരുമാനിക്കപ്പെടുന്നു. നിത്യവ്യവഹാരങ്ങളിൽ നമ്മൾ ഇംഗ്ലീഷ് കലണ്ടറിനെ ആശ്രയിക്കുന്നു. വിശ്വാസങ്ങളിലും പാരമ്പര്യങ്ങളിലും കൃഷികാര്യങ്ങളിലും മലയാളത്തെ മാറ്റി നിർത്തുക സാധ്യമല്ല തന്നെ.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.